ഇന്നൊരു Beef roast recipe നോക്കിയാലോ? കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് കഷ്ണങ്ങളിലേക്ക് മസാലപ്പൊടികളെല്ലാം കൂടെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. പിന്നീട് ഒരു പ്രഷർ കുക്കറിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് കഷ്ണങ്ങളും ചെറിയുള്ളി, സവാള, തക്കാളി, ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർത്ത് നന്നായിട്ട് പ്രഷർ കുക്ക് ചെയ്ത് മാറ്റി വയ്ക്കുക. പിന്നീട് ഒരു കടായി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പെരിഞ്ചീരകം, ഏലക്ക, ഗ്രാമ്പു, തേങ്ങാക്കൊത്ത് എന്നിവയൊന്ന് മൂപ്പിച്ച് വരുമ്പോൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് കഷ്ണങ്ങളും കൂടെ ചേർത്ത് നന്നായിട്ട് വരട്ടിയെടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണയും കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വരട്ടി വരട്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്വാദേറിയ Beef roast റെഡിയാണ്. നല്ല കുത്തരി ചോറിൻ്റെ കൂടെ Chena Mezhukkupurattiയും ബീഫ് റോസ്റ്റും മത്തി മുളകിട്ടതും മോര് കറിയും. ആഹാ, ഊണ് കുശാലായി. അപ്പോൾ എൻജോയ്.